സുഹൃത്തുക്കളെ, ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന ബഡായി ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങി വന്ന കോമാളി കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ള കോപ്രായങ്ങൾക്കൊരു കണക്കുമില്ല. അവനാണ് ഏറ്റവും ആദ്യം ന്യായീകരിക്കാൻ വരുന്നത്, സിദ്ദിഖിനെ ന്യായീകരിക്കാനൊക്കെ വന്നത്, രംഗത്ത് വന്നത്, പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ ബൈറ്റ് കൊടുത്തത്. ഈ ധർമ്മജന്റെ പിന്നിൽ മമ്മൂട്ടി ഉണ്ടോ എന്ന ബലമായ സംശയം ഞാൻ ഉന്നയിക്കുകയാണ്. ഉണ്ടോ ഇല്ല എന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തോടിപ്പോൾ നമുക്ക് ആക്സസ് ഇല്ലാത്തതുകൊണ്ട് വിളിച്ചു ചോദിക്കാനൊന്നും വയ്യ. നമ്പർ എൻ്റെ അടുത്തുണ്ട്, വിളിച്ചാൽ എടുക്കൂല. അങ്ങനെയുള്ള ആളാണ് മൂപ്പര്. മൂപ്പർക്ക് മൂപ്പർക്ക് അറിയുന്ന ആൾക്കാരത്തെ എടുക്കുള്ളൂ. കാരണം അതിന് കുറ്റവും പറയുന്നില്ല. കാരണം മൂപ്പരെ നമ്പർ ഒരുപാട് പേരെ കയ്യിലുണ്ട്. എല്ലാവരും വിളിക്കുന്ന ഫോൺ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ പുള്ളിക്ക് വേറെ ഒന്നിനും മൂത്രമൊഴിക്കാൻ പോലും നേരം കിട്ടൂല. കാരണം അത്രയും ആയിരക്കണക്കിന് കോളുകൾ വരുന്നതായിരിക്കും. ഈ നമ്പർ ലീക്കായി കഴിഞ്ഞാലുള്ള കുഴപ്പമാണ്. എന്തായിരുന്നാലും പിന്നെ അറിയുന്നവർക്കാണ് പുള്ളി വാട്സപ്പിലെങ്കിലും തിരിച്ച് റിപ്ലൈ ചെയ്യാറുള്ളത്. അതിന് പരിമിതികൾ നമുക്ക് മനസ്സിലാക്കും, എല്ലാവർക്കും ഉള്ള കുഴപ്പം. അതുകൊണ്ടാണ് പലരും പേഴ്സണൽ നമ്പർ അങ്ങനെ പിന്നെ പരമാവധി പുറത്തു കൊടുക്കാതിരിക്കാറുള്ളത്. മാനേജർമാരുടെ നമ്പർ മാത്രം കൊടുക്കുന്നതിന്റെ കാരണം അതാണ്. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഈ ധർമ്മജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ? സിദ്ദിഖ് മാന്യനാണ്, ഓരോരുത്തരും ഓരോന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ദിലീപ് പീഡന കേസിൽ ജയിലിൽ പോയി കിടന്ന സമയത്ത് ഇവൻ ജയിലിൽ പോയിട്ട് പുറത്ത് നിന്ന് ഷോ കാണിച്ച് കരഞ്ഞു കാണിച്ചതാ. എന്തിനാ ഇതൊക്കെ? എന്തിനാ? കാരണം ഇവരൊക്കെ ഫിലിം ഇൻഡസ്ട്രി അടക്കി ഭരിക്കുന്നവരാ. അപ്പൊ അതുകൊണ്ട് അവര് നാളെ എനിക്കൊരു അവസരം തരണം. അല്ല വലിയ സ്കില്ലൊന്നുമില്ലല്ലോ, മിമിക്രി കാണിക്കാനല്ലേ അറിയുള്ളൂ, മിമിക്രി കാണിക്കാനല്ലേ അറിയുള്ളൂ. കഴിഞ്ഞ ദിവസം പിന്നെ ഈ ആ ബൈറ്റെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ ന്യൂസ് എയ്റ്റീനകത്ത് അപർണ കുറുപ്പ് പിന്നെ ആയിട്ടുള്ള ടെലിഫോണിക് വഴി നടന്നിട്ടുള്ള ചർച്ചയ്ക്കകത്ത് പങ്കെടുക്കുമ്പം ധർമ്മജൻ എന്തെല്ലാം വൃത്തികേടാ പറയണേ. ഞാൻ അപർണയെ ജീവിതത്തിൽ ഒരു വട്ടേ കണ്ടിട്ടുള്ളൂ, ഒരു വട്ടേ സംസാരിച്ചിട്ടുള്ളൂ. അപർണയെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് മാതൃഭൂമിയിലെ മാധുവും അതേപോലെ എൻ്റെ സുഹൃത്ത് ഫിറോസ് അലി മുഹമ്മദുമാണ്. ഫിറോസും പിന്നെ അപർണ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ഫിറോസ് അപർണയെ വിളി അപ്പു എന്നാണ് വിളിക്കാറ് പോലുള്ളത്. ഞങ്ങൾ പിന്നെ ഒരു ഒരു അവാർഡ് ഫംഗ്ഷനായിരുന്നു. അപ്പോൾ അവർക്കും അവരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ എന്നെയും ഫിറോസിനൊക്കെ പിന്നെ എന്നെ വേണമെങ്കിൽ എങ്ങനെ ഒഴിവാക്കുന്നതെന്ന് എഴുതിയിട്ടാവും എന്നെ അവർ സംഘാടകരാ ആദരിച്ചത്. ഫിറോസിന് അവർ മൂന്നുപേരും അതിന് ഡിസേർവ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, നടൻ ബാല ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു അന്ന്. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാണ് ഞാൻ കാണുന്നത്. അല്ലാതെ എനിക്ക് വ്യക്തിപരമായിട്ടുള്ള വേറെ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറ്റ പ്രാവശ്യം കണ്ടു സംസാരിച്ചു എന്നല്ലാതെ, ഇവർ പരിചയപ്പെടുത്തിയെന്നല്ലാതെ. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ധർമ്മജനുമായിട്ട് അപർണ സംസാരിക്കുമ്പോൾ ഇവൻ എന്ത് ധാർഷ്ട്യത്തിലാണ് സംസാരിക്കുന്നത്. ഇവൻ ഈ വിഷയത്തിനകത്തൊക്കെ പറയുമ്പം അവൻ മറ്റേ നമ്മളെ ചിന്താചാറവും ആശുപത്രിയിൽ മരുന്നില്ലെങ്കിൽ എന്താ പൊതിച്ചോറില്ലേ എന്ന് ചോദിച്ച മാതിരിയുള്ള ചോദ്യമാ. ഞങ്ങൾ പീഡിപ്പിച്ചാൽ എന്താ, ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുന്നില്ലേ, ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നില്ലേ? ഇത് ഇവൻ തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാറുണ്ടോ? എല്ലാവരും ഇവരെ പോലെ വിളിച്ചുകൊണ്ടല്ല ചെയ്യുക. നമ്മളെല്ലാവരും ചെയ്യാറുണ്ട് പല കാര്യങ്ങളും അവനവനെ കൊണ്ടാവുന്ന പോലെ. മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യനും അത്തരം കാര്യങ്ങൾക്കകത്ത് അവനവനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ. ഇപ്പോൾ വയനാട്ടിൽ അമ്മമാരെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വരെ തയ്യാറായി വന്ന ആളുകളുള്ള കാലത്താണ് ജീവിക്കാൻ. എന്നിട്ട് ഇവന്മാർ ഇത് വെച്ചു കൊടുത്തു. പീഡനത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ പിന്നെ മറ്റേ ആശുപത്രിയിലെ കാര്യം പറഞ്ഞ പോലെ മരുന്നില്ലെങ്കിൽ എന്താ പൊതിച്ചോറ് കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ച മാതിരി പീഡിപ്പിച്ചാൽ എന്താ വീട് വെച്ച് കൊടുക്കുന്നില്ലേ, പെൻഷൻ കൊടുക്കുന്നില്ലേ? ഇതാ ചോദിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും സഹായിക്കാറുണ്ടോ?
എന്ത് എന്ത് വിവരക്കേടാണ് ഇവരൊക്കെ പറയണത്? ഇവൻ ഞാൻ എല്ലാ അങ്ങനെ പൈസ കുറെ കൊടുക്കാറുണ്ട്, പൈസ കുറെ ഇവന്റെ പൈസ കൊണ്ടാ പോയത് കുറെ. ഇവൻ ഇവന്റെ പൈസ പോയില്ലേ? ബാലുശ്ശേരി തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാലുശ്ശേരി മണ്ഡലത്തിലെ സച്ചിൻ ദേവിന്റെ മേയറുടെ കെട്ടിയോന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു കൊടുത്ത ആളാ ഇവൻ. ഇവൻ പോയി നിന്നു. സിനിമയിലെ ബഡായി ബംഗ്ലാവിൽ ഇരിക്കുന്ന കോപ്രായൊക്കെ കാണിക്കുന്ന കോപ്രായൊക്കെ അവിടെ പോയി കാണിച്ച നാട്ടുകാർ വോട്ട് ചെയ്യുന്ന ചെയ്തിട്ട് അന്ന് ഞാൻ പറഞ്ഞതാ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിലെ ഏറ്റവും മോശപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾ തവനൂരിൽ കെ ടി ജലീലിനെതിരെ നിർത്തിയ ഫിറോസ് കുന്നുംപറമ്പിലും അതേപോലെ ബാലുശ്ശേരിയിൽ സച്ചിൻ ദേവിനെതിരെ നിർത്തിയ ധർമ്മജനുമാണെന്ന്. ധർമ്മജൻ എങ്ങനെ സ്ഥാനാർത്ഥിയാവുന്നത്? ധർമ്മജൻ എങ്ങനെ കോൺഗ്രസിലെ ലീഡർഷിപ്പിനടുത്ത് ആരെ റെക്കമെൻഡ് ചെയ്തത്? രമേശ് പിഷാരടി. രമേശ് പിഷാരടിയുടെ ഒരു ഒരു പിന്നെ വലങ്കിയായിട്ട് നടക്കുന്ന ഒരുത്തനാണ് ധർമ്മജൻ. പിഷാരടി പിന്നെ പിഷാരടിയുടെ കെയർ ഓഫിലാണ് അത് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, മമ്മൂട്ടി വളരെ തന്ത്രപൂർവ്വം കാര്യങ്ങൾ ഡിപ്ലോമാറ്റിക്കായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. മമ്മൂട്ടിക്ക് സി പി എം നേതൃത്വവുമായിട്ട് വളരെ അടുത്ത ബന്ധം, അവരുടെ ചാനലിന്റെ തലപ്പത്തിരിക്കുന്നു. അതേസമയം തന്നെ മമ്മൂട്ടി ഇപ്പുറത്തെന്താ ചെയ്യുന്നത്? മമ്മൂട്ടിയുടെ വലങ്കയും ഇടങ്കയായിട്ട് നിൽക്കുന്ന ആരാ എപ്പോഴും? അവർ രമേശ് രമേശ് പിഷാരടിയും ആന്റോ ജോസഫുമാണ്. ആന്റോ ജോസഫ് കോൺഗ്രസിന്റെ സാംസ്കാരിക വിഭാഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് ആന്റോ ജോസഫ്. അതേപോലെ തന്നെ രമേശ് പിഷാരടിയും കോൺഗ്രസ് നേതൃത്വത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട അവരെ അവരുടെ വേദികളിൽ നിരന്തരമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയാണ് രമേശ് പിഷാരടി. അപ്പൊ എല്ലായിടത്തും ലിങ്ക് ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അനിയൻ ഇബ്രാഹിം കുട്ടി മുസ്ലിം ലീഗുമായിട്ട് നല്ല ബന്ധത്തിലാണ്. ഇനിയിപ്പോ ബി ജെ പി ആയിട്ടും പിന്നെ പലരുമായിട്ടും ബന്ധമുണ്ട്, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് രമേശ് പിഷാരടി മുഖേനയാണ് ധർമ്മജന്, കാരണം എനിക്ക് സീറ്റും വേണ്ട, ധർമ്മജന് സീറ്റ് കൊടുക്കണം എന്നുള്ളത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് മുമ്പിൽ വെച്ചിട്ടുള്ള ഡിമാൻഡാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ബാലുശ്ശേരി വരുന്നത്. ഈ സിനിമക്കാരനായതുകൊണ്ടെങ്കിൽ ജയിക്കുന്ന കരുതിയത്. എൺപത്തഞ്ച് ലക്ഷം രൂപ എന്നെ കോൺഗ്രസ് നേതാക്കന്മാർ പറ്റിച്ച് എനിക്ക് തെരഞ്ഞെടുപ്പിന് കയ്യിൽ നിന്ന് ചെലവായി, അത് കൃത്യമായിട്ട് ആളുകൾക്ക് കൊടുത്തിട്ടില്ല, ഇത് നാട്ടുകാർക്ക് വിതരണം ചെയ്യാൻ പൈസ കൊടുത്തതിന്റെ കണക്കാ പറയണത്. അത് തന്നെ തെറ്റാ. പണം കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കുക വേണ്ടിയത് എന്ന് പറഞ്ഞ് പിന്നെ അവസാനം വിലപിക്കേണ്ടി വന്നതാ എൺപത്തഞ്ച് ലക്ഷം രൂപ. നാ കൊടുത്ത കണക്ക് കൂടി പറ, വീട് വെച്ച് കൊടുത്ത കണക്ക് മാത്രം പറയല്ലേ. അപ്പം അല്ലാതെ ഞങ്ങൾ പാവങ്ങൾക്ക് കൊടുത്തൊന്നല്ല, എൺപത്തഞ്ച് ലക്ഷം എം എൽ എ ആവാൻ വേണ്ടിയിട്ട് കൊടുത്തതല്ലേ. ഈ സിദ്ദിഖ് മാന്യൻ സിദ്ദിഖ് മാന്യൻ എന്ന് വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് ഇപ്പൊ ധർമ്മജൻ ഇത് പറഞ്ഞെന്തിനാ? ഇത് പറയുമ്പം ധർമ്മജൻ ഒരു വാക്ക് പറയുമ്പം പിഷാരടിയായിട്ട് കൺസൾട്ട് ചെയ്യാതെ പറയില്ല. സ്വാഭാവികമായും പിഷാരടി ഏത് വിഷയത്തിലൊരു ഡിസിഷൻ എടുക്കുമ്പോഴും മമ്മൂട്ടിയുമായിട്ട് ആലോചിക്കാൻ സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ മമ്മൂട്ടി, കാരണം ഈ വിഷയത്തെ മമ്മൂട്ടി ഇതുവരെ നേരിട്ട് പ്രതികരിച്ചിട്ടില്ലെങ്കിലും തനിക്ക് പറ്റുന്ന ആളുകളെ കൊണ്ട് ഇത് പിന്നെ ഒന്ന് പുറത്തുവിടാതിരിക്കാനുള്ള ഇടപാടുകൾ ഏതൊക്കെ രീതിയിൽ നടന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്ക മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഊഹിക്കല്ല, നമുക്ക് അറിയാവുന്നതാണ് വിവരങ്ങൾ. ആളുകളുടെ പേരുകൾ പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. കാരണം അതൊരു നിയമ നടപടിയിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ട് ഇപ്പോൾ എല്ലാം കൂടി നമുക്ക് പ്രതിരോധിക്കാൻ പറ്റില്ല. കേസ് പ്രത്യക്ഷത്തിൽ ആയിക്കഴിഞ്ഞു. കുറഞ്ഞ കാലം കൊണ്ട് ഒരുപാട് കേസുകൾ കിട്ടി എന്നുള്ള റെക്കോർഡ് ഗിന്നസ് ബുക്കിൽ വരാനൊന്നും ഇപ്പൊ താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് കാരണം ഇതിനെല്ലായിടത്തും കൂടി ഓടി നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം പിന്നെ ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ ഈ തന്ത്രപരമായിട്ടുള്ള നീങ്ങലാണ്. അദ്ദേഹത്തിന് നേരിട്ടും പറയാൻ പറ്റില്ല. അപ്പൊ ഇവരെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്നതാണോ എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതാണ് സ്ഥിതി. പിന്നെ വേറൊന്ന്, ഇവന്റെ ഇവന്റെ വീട്ടിൽ ഇവൻ മാന്യന മാന്യനാന്ന് പറയണ്ടല്ലോ, ഏത് ഇവൻ മോളെ മോളെ എന്നതിനിടയിൽ അപർണയെ വിളിക്കുക. ഇവന്മാരെ മോളെ വിളി നമ്മൾ അറിഞ്ഞതല്ലേ? സിദ്ദിഖും മോളെ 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 എന്ന് വിളിച്ചിട്ടാണല്ലോ അവസാനം പിന്നെ മാസ്റ്റർബേറ്റ് ചെയ്യുന്നതും ലിക്ക് ചെയ്യാന്ന് പറയുന്നതും സെക്ഷൽ ഫേവർ ചോദിക്കുന്നതും പൂട്ടിയിടുന്നതും ഒക്കെ അല്ലേ? അപ്പൊ ഇവരന്മാര് മോളെ മോളെ എന്നുള്ള വിളി, ഇവന് പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളുള്ളതാ ധർമ്മജൻ. ധർമ്മജന്റെ ഒക്കെ വീട്ടിൽ ഈ പിന്നെ മോളെ മോളെ എന്ന് വിളിച്ച് സിദ്ദിഖ് എപ്പോഴെങ്കിലും സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ അതാണ് ധർമ്മജൻ പരിശോധിക്കേണ്ടത്. മക്കളോട് വിളിച്ചു ചോദിക്കണം എന്തെങ്കിലും എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അത് പിന്നെ ചോദിക്കേണ്ടത്. അല്ലാതെ ഇവിടെ മാന്യത സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാൻ നിൽക്കുക അവനോടെ ബഡായി ബംഗ്ലാവുകാരെ. അവന്റെ കൂടെ ബഡായി ബംഗ്ലാവിൽ ഉണ്ടായിരുന്ന മുകേഷിനെതിരെ ശക്തമായ ആരോപണമുണ്ട്. അപ്പൊ പേടിയാണ് ഇവന്മാർക്കൊക്കെ. ഇവന്മാരെ മോളെ വിളിയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അതേപോലെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, W C C W C C ഇനി വിട്ടുനിൽക്കലല്ല, വിട്ടുനിൽക്കലല്ല. ഒരു പ്രസ്ഥാനത്ത് നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ അതിനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല. പുറത്തുനിന്നുള്ള പോരാട്ടത്തിന് വലിയ പിന്തുണയും കിട്ടില്ല. ജഗദീഷിനെയും ജോയി മാത്യു ഒക്കെ പോലെയുള്ള തിരിച്ചറിവുള്ള ആളുകൾ ആ കമ്മിറ്റിക്കകത്തുണ്ടാകുമ്പം അൻസിബയും വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ പിന്നെ കമ്മിറ്റിയുമായി സഹകരിക്കാനും അമ്മയുടെ പിന്നെ അംഗത്വത്തിലേക്ക് പിന്നെ മടങ്ങി വരാനും അവർ പാർവതി ഉൾപ്പെടെ രമ്യ ഉൾപ്പെടെയുള്ള ആളുകൾ നിലപാടുള്ള ആ പിന്നെ യുവനടിമാരെല്ലാം തിരിച്ചു വരികയും അതിന്റെ ഭാഗമായി തന്നെ നിൽക്കുകയും അതിനകത്ത് നിന്ന് തന്നെ ഈ കാരണം ഇത് വലിയ വിപ്ലവം ഉണ്ടായിട്ടുള്ളത്. അമ്മയ്ക്കകത്ത് ഇപ്പൊ പഴയ പോലെ ഏകാധിപത്യം നടക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ബോധ്യമായി കഴിഞ്ഞിരിക്കാം. അപ്പൊ അവരതിനെ കൂടി തെറിപ്പിക്കുക, ജഗദീഷിനെ ജോയി മാത്യുവിനെ പിടിച്ച് തലപ്പത്തിരുത്തുക, ഈ ഇവരുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ട് അവരെയും കൂടി അതിൽ അക്കോമഡേറ്റ് ചെയ്യാനുള്ള തീരുമാനമെത്തുക, അവർക്ക് തിരിച്ചു വരാനുള്ള പിന്നെ ഒരു മനസ്സ് അവരും കാണിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ഈ ഇത് ഇതൊരു വലിയ ടേണിംഗ് പോയിന്റാണ്, ഇതൊരു വലിയ ട്വിസ്റ്റാണ്. ഈ വഴിത്തിരിവിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾക്ക് മലയാള ചലച്ചിത്ര രംഗം പിന്നെ സാക്ഷ്യം വഹിക്കുകയും വിധേയ വിധേയമാവുകയും ഒക്കെ ചെയ്യുകയും അത് മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ക്രെഡിബിലിറ്റിയെ വീണ്ടെടുക്കാൻ, അതേപോലെ തന്നെ മലയാള സിനിമയുടെ എവിടെയോ കൈമോശം വന്ന വഴിയിൽ എവിടെയോ ഉപേക്ഷിച്ച് കളഞ്ഞ മൂല്യബോധം തിരികെ പിടിക്കാൻ, സുവർണ്ണ കാലഘട്ടം തിരികെ പിടിക്കാനൊക്കെ അവർക്ക് സാധിക്കുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ കൂട്ടത്തിൽ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം. അത് നല്ല രസമായിട്ട് മാറിയിട്ടുണ്ട് ആ സാധനം.
എവിടെ നിന്ന് തുടങ്ങണമെന്ന് ലാലേട്ടൻ പറയട്ടെ. ലാലേട്ടൻ, നമുക്ക് ആരുടെ പാട്ടിലൂടെയാണ് തുടങ്ങണമെന്നൊരു സംശയത്തിന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ സിദ്ദിഖേട്ടൻ സിദ്ദിഖേട്ടന്റെ ഒരു പാട്ടിൽ നിന്ന് തുടങ്ങാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
വീഴാതെ ഞങ്ങളെ രക്ഷിച്ചിടേണമേ. ആമേൻ, ആമേൻ, ആമേൻ. മതിയോ റിമി?
വീഴാതെ ഞങ്ങളെ രക്ഷിച്ചിടണമേ, ആമേൻ ആമേൻ ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. തൊട്ടടുത്തിരിക്കുന്നത് പേട്ടൻ. പേട്ടന്റെ തോളിൽ കൈയിട്ടിട്ടാണ് സിദ്ദിഖിരിക്കുന്നത്. പേട്ടന്റെ പുറകെ ഇപ്പൊ പിന്നെ വീഴാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ആളാണ് ആദ്യം വീണത്, ആദ്യം വീണത്. രണ്ടാമത് രഞ്ജിത്ത് വീണു. ഇപ്പൊ ബാബുരാജ് എപ്പോ വീഴുന്നുള്ളത് ഇനി കാത്തിരുന്നാൽ മതി. ഇനി എത്ര പേര് വീഴുന്നുള്ള, എത്രയൊക്കെ തലകൾ ഉരുളുന്നുള്ള അറിഞ്ഞാൽ മതി. എന്തായാലും പാട്ട് ഗംഭീരമായിട്ടുണ്ട്. ദൈവം പോലും ഇവരെ കൈവിട്ടു. വീഴാതെ രക്ഷിക്കണമേ ദൈവമേ, ആമേൻ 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 എന്ന് പറഞ്ഞു ദൈവം വിളി കേട്ടു. ദൈവത്തിന് മനസ്സിലായി ഇവനെയൊക്കെ വീഴ്ത്തുകയാണ് വേണ്ടതെന്നുള്ളത്. ദൈവം അവരെ വീഴ്ത്തി.